ക്രിയായോഗം പറഞ്ഞു തന്ന ശ്രീകൃഷ്ണൻ നമ്മളോട് എന്താണ് പറഞ്ഞത്? വെറുതെ യാചിച്ചുകൊണ്ട് അല്ലെങ്കിൽ മിണ്ടാതിരിക്കാനാണോ? നമ്മൾ പ്രവർത്തിക്കുക, നമ്മൾ നമ്മുടെ എന്താണോ നമ്മുടെ ധർമ്മം അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് ചെയ്യാതെ നമ്മൾ വെറുതെ പ്രാർത്ഥനയിലും അതുമാത്രമല്ല കാണുന്ന ജ്യോത്സ്യന്മാരെയൊക്കെ കണ്ട് അവർ പറയുന്ന പൂജാവിധികളൊക്കെ ചെയ്ത് നമ്മൾ നശിക്കേണ്ട കാര്യമുണ്ടോ? നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ അമ്മയും അച്ഛനെയും ഒന്നും നോക്കാതെ അവർ കഷ്ടപ്പെട്ട് മരിച്ചു, വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി അവർ മരിച്ചത്. അവർക്ക് ആ മരണസമയത്ത് നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ കാണാൻ വളരെയധികം ആഗ്രഹമുണ്ടായിരിക്കാം. അതൊന്നും നിങ്ങൾ ചെയ്തില്ല. പിന്നീട് ചെന്ന് കുറേ ബലിയിട്ടതുകൊണ്ടോ അല്ലെങ്കിൽ ആ കാർമ്മിക ഫലത്തിന് എതിരായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തതുകൊണ്ടോ കാര്യമുണ്ടോ? ഒരാളുടെ കർമ്മം എന്ന് പറയുന്നത് ആ കുഞ്ഞിൻ്റെ ജീവൻ വരുന്ന സമയത്ത് തന്നെ ആ കാർമിക് ചക്രയുടെ ഭാഗമാവുകയാണ് അവൻ. അവൻ്റെ പൂർവ്വജന്മാന്തരങ്ങളിലെ അവൻ്റെ കടങ്ങളും ഒക്കെ അവൻ്റെ ഒപ്പം ഉണ്ടാവുന്നുണ്ട്. അവൻ ചെയ്ത നല്ല പ്രവൃത്തിയും ചീത്ത പ്രവൃത്തിയും അതിനോടൊപ്പം തന്നെ ഉണ്ടാവുന്നുണ്ട്. അതിനിടയിൽ ചെന്ന് നിങ്ങളെന്തെങ്കിലും അതിനൊന്ന് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പൂജാദികൾ കൊണ്ടൊന്നും മാറ്റാൻ പറ്റില്ലത്. കാരണം എന്താണ്? അത് നിങ്ങളിൽ ഉറച്ചതാണ്, നിങ്ങളുടെ ജീനിൽ ഉറച്ചതാണ്. അത് നിങ്ങളുടെ കാർമിക് ചക്ര നിങ്ങളിലൂടെ തന്നെ പോവുകയുള്ളൂ. പിന്നെ ആവശ്യമില്ലാതെ കുറേ സ്വർണങ്ങൾ കൊണ്ട് കൊടുത്തതുകൊണ്ടോ ഒരു സ്വർണ്ണ രൂപത്തിൽ അല്ലെങ്കിൽ വെള്ളി രൂപത്തിലൊരുന്നിനെ ആവാഹിച്ച് മാറ്റിയതുകൊണ്ടോ അതൊന്നും കൊണ്ട് ഇതൊന്നും മാറില്ല. നല്ലത് മനസ്സോടുകൂടിയിരിക്കുക. ശുദ്ധമായ മനസ്സാണ് ദൈവത്തിൻ്റെ ആലയം. പറയാറില്ലേ ശരീരം ക്ഷേത്രമാണെന്ന്? ശുദ്ധിയുള്ള ശരീരവും ശുദ്ധമായ മനസ്സും, അവിടെയാണ് ഭഗവാൻ നിവസിക്കുന്നത്. പിന്നെ ഭഗവാനോട് ആവശ്യമില്ലാതെ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കാതിരിക്കുക, അത് അദ്ദേഹത്തിന് ഇഷ്ടമില്ല. എപ്പോഴും സ്നേഹവും ശാന്തവുമായിട്ടുള്ള ഒരു പ്രകൃതമാണ് ഭഗവാനുള്ളത്. ആ ശാന്തമായിട്ടുള്ള പ്രകൃതത്തോടു കൂടി തന്നെ നിങ്ങൾ ഭഗവാനിലേക്ക് അടുക്കുക. എനിക്കത് വേണം, എനിക്ക് ബെൻസ് കാറ് വേണം, എനിക്ക് ഓടി വേണം, എനിക്ക് ഈ 2 കോടിയുടെ വീട് വേണം, ഇതൊക്കെ എന്താണ് ഈ law of attraction, money manifestation എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പഠിപ്പിക്കുന്നത്? എങ്ങനെ പറ്റും? ലോട്ടറി കിട്ടുമോ? ലോട്ടറി എടുത്തിട്ട് തരുമോ ദൈവം? അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഒത്തിരി യൂട്യൂബ് വീഡിയോസും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ അത് ഒത്തിരി വരുന്നുണ്ട്. ഇതൊക്കെ വിശ്വസിച്ച് അതിൻ്റെ പുറകെ പോകാതിരിക്കുക. ദൈവത്തിനങ്ങനെ കുറുക്കു വഴികളൊന്നുമില്ല. നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ മനസ്സ് വായിക്കുന്നതാണ് ദൈവം. നമ്മുടെ ബൈബിളിൽ പറഞ്ഞിട്ടില്ലേ, യഹോവ നിങ്ങളുടെ ഹൃദയത്തെ കാണുന്നു. നിങ്ങളുടെ മുഖത്തിൻ്റെ സൗന്ദര്യമോ നിങ്ങളുടെ ഉടുപ്പോ നിങ്ങളുടെ കൂടാരമോ ഒന്നുമല്ല അദ്ദേഹം കാണുന്നത്. അതുപോലെ തന്നെയാണ് മഹാദേവനും. മഹാദേവൻ എന്താ വലിയ കൊട്ടാര സമാനമായിട്ടുള്ള സ്ഥലത്തിരുന്നുകൂടെ? എന്തിനാണ് അദ്ദേഹം ഒരു പുലിത്തോലുടുത്തിട്ട് അദ്ദേഹം വനാന്തരങ്ങളിൽ അല്ലെങ്കിൽ ആ കൈലാസ പർവ്വതത്തിലിരിക്കുന്ന തപസ്സിരിക്കുന്നത്? അദ്ദേഹം എന്തിനാണ് കഴുത്തിൽ നാഗങ്ങളെ അണിയുന്നത്? നാഗങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിനെ കാണിക്കുന്നു, നമ്മുടെ സൂക്ഷ്മ നാഡികളെ കാണിക്കുന്നു. അത് ഭഗവാന് വേണ്ടതാണ്. ആ ശക്തികളിലൂടെയാണ് നമ്മുടെ പ്രപഞ്ചശക്തി പ്രവഹിക്കുന്നത്. അതാണ് ഭഗവാൻ കഴുത്തിലണിയുന്ന വാസുകിയും മറ്റ് നാഗങ്ങളും. അദ്ദേഹത്തിൻ്റെ തള തന്നെ നാഗം കൊണ്ടാണ്, കൈകളിൽ നാഗം. ശിവൻ്റെ രൂപം ശരിക്കും നോക്കിക്കോക്കൂ, മാൻ. മാൻ പ്രപഞ്ചത്തിൻ്റെ ഒരു ശാന്തമായ ഭാവമാണ് മാൻ. മഴുവ്, മഴുവെന്തിനാണ്? പ്രതിരോധിക്കാനാണ് മഴുവ്. അതുപോലെ തന്നെ ആ ഹോങ്കാരനാദം മുഴക്കുന്ന ആ ദുന്ദുഭി, അഭയസ്ഥാനം നൽകുന്ന അഗ്നി, അഭയമുദ്ര, ഇതൊക്കെയുള്ള പഞ്ചമുഖനായ ഭഗവാന് നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ കൊടുത്തത്? അദ്ദേഹത്തിനാവശ്യം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു കൂവളമാലയോ, കൂവളമാലയ്ക്ക് വിലയൊന്നുമില്ല അധികം, കൂവളമാലയോ അല്ലെങ്കിൽ ഈ തുമ്പപ്പൂ കൊണ്ടുള്ള ഒരു മാലയോ അങ്ങനെ എന്തെങ്കിലും അവിടെ അർപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ ധർമ്മം കാളയുടെ രൂപം കൊണ്ട്, അതായത് ഋഷഭത്തിൻ്റെ രൂപം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അമ്പലത്തിൽ നിൽക്കുന്നത്. ധർമ്മത്തിൻ്റെ പുറത്തിരുന്നാണ് ഭഗവാൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ ധർമ്മം വൃഷഭരൂപം കൊണ്ടിരിക്കുന്ന ആ പ്രതിഷ്ഠയുടെ മുന്നിൽ, അല്ലെങ്കിൽ ആ പ്രതിഷ്ഠയിൽ കുറച്ച് പുഷ്പങ്ങൾ അർപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് അയ്യോ ദൈവമേ, എനിക്കതില്ല ഇതില്ല, ഇതിനെ രക്ഷിക്കണേ, മറ്റവനെ അങ്ങനെ ആക്കണേ, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ എല്ലാം നിങ്ങൾക്ക് തിരിച്ചടിക്കും. കാരണം ഈ ലോകത്ത് സയൻസും മതവും ഒന്നു ചേർന്നായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ വെളിയിലേക്ക് കളയുന്ന വാക്കുകൾ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ അത് വന്ന് കൈക്കൊള്ളും. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയാതിരിക്കുക. ശാന്തമായ വാക്കുകളിലൂടെ ഭഗവാനെ സ്തുതിക്കുക. ഭഗവാനോട് പറയേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ആ തൃപ്പാദത്തിൽ ഞാനെല്ലാം ഏൽപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതം, എൻ്റെ ഇന്നത്തെ അവസ്ഥ, എൻ്റെ കുടുംബം, എൻ്റെ നന്മയും തിന്മയും എല്ലാം. കാരണം നമ്മളെല്ലാം ഉത്തമ പുരുഷന്മാരല്ലല്ലോ, ഉത്തമ സ്ത്രീകളുമല്ല. നമുക്ക് തെറ്റുകളും നല്ലതും ഒക്കെ ഉണ്ടാവാം. അതെല്ലാം അതേപടി തന്നെ ഭഗവാന്റെ തൃപ്പാദത്തിൽ അർപ്പിക്കുക. എന്നിട്ട് അദ്ദേഹത്തിനോട് പറയുക, എൻ്റെ സ്ഥിതി ഇതാണ്, ഇത് അങ്ങേക്ക് നല്ലതായിട്ട് മാറ്റിത്തരാൻ പറ്റുമെങ്കിൽ പറ്റും, അതെനിക്ക് ഉറപ്പുണ്ട്, അതങ്ങ് ചെയ്യുക. എൻ്റെ ശരീരത്തെയും മനസ്സിനെയും എൻ്റെ കുടുംബത്തെയും ഈ ലോകത്തിനെയും ഒക്കെ അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യുക. നന്മയാൽ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്യുക. ആ മുക്കണ്ണെന്തിനാണുള്ളത്? ആ മുക്കണ്ണ് തുറന്നാൽ സർവവും നാശമാവും, സർവവും കത്തിച്ചാമ്പലാവും. എത്രയോ ന്യൂക്ലിയർ ബോംബുകളെക്കാളും ശക്തിയുള്ളതാണ് ആ തൃക്കണ്ണ്. ആ തൃക്കണ്ണ് തുറക്കാതിരിക്കട്ടെ. അധർമ്മം പെരുകി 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 ഒരു ലിമിറ്റില്ലാതെ പെരുകുമ്പോൾ ആ തൃക്കണ്ണ് തുറക്കുകയും ഈ ലോകം നശിക്കുകയും ചെയ്യും. പ്രളയാഗ്നിയിൽ മുങ്ങി ഈ ലോകം നശിക്കും. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ.
അതിനുവേണ്ടി നമ്മുടെ മനസ്സുകൊണ്ട് ശാന്തമായിട്ടുള്ളൊരു പ്രാർത്ഥന അതവിടെ അർപ്പിച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ സൗന്ദര്യമോ ഇല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്തോ ഒന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. സ്വർണത്തിൽ ശിവലിംഗം ഉണ്ടാക്കി കൊടുക്കുകയോ സ്വർണ്ണരഥത്തിൽ അദ്ദേഹത്തിനെ എഴുന്നള്ളിക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലേ. കാരണം ബ്രഹ്മാണ്ടത്തിനും കാരണമായിട്ടുള്ളവനാണ് ശിവൻ. ദേവിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർക്ക് ആവശ്യമുണ്ടോ നമ്മുടെ സ്വർണവും മറ്റും? പിന്നെ അവർക്ക് എന്താണ് ആവശ്യം? സുഗന്ധദ്രവ്യങ്ങൾ. എപ്പോഴും മനസ്സ് ശുദ്ധമാകുന്നതിനോടൊപ്പം തന്നെ സുഗന്ധപൂരിതമാകണം. അവിടെ അന്തരംഗവും പുറരംഗവും സുഗന്ധപൂരിതമാകട്ടെ. നല്ല പൂക്കൾ, ചന്ദനം, ഭസ്മം, ചന്ദനത്തിരി, ഇതൊക്കെ മതി. വിളക്കിൽ ഒഴിക്കാൻ ഉള്ള എണ്ണ, അത് പ്രത്യേകിച്ചും എള്ളെണ്ണയും തിരിയും മറ്റുമൊക്കെ. നെയ്യ് തന്നെ ഒഴിക്കണമെന്ന് ദൈവം പറഞ്ഞിട്ടില്ല. നമ്മുടെ ധനസ്ഥിതി അനുസരിച്ച് മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ദൈവത്തിലേക്ക് അലിഞ്ഞു ചേരേണ്ടത്. ഇല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെ നമ്പറുകൾ എഴുതിയോ മണി മാനിഫെസ്റ്റേഷനിലൂടെയോ അല്ലെങ്കിൽ മണി അട്രാക്ഷനിലൂടെയോ ഒരിടത്തും എത്തുകയില്ല. ഇതൊക്കെ വളരെ താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രപഞ്ചശക്തി എന്ന് പറയുന്ന ആ ശക്തി എത്രയോ മുകളിലാണ്, എത്രയോ കോടി നക്ഷത്ര സമൂഹങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ആളാണ്. അതിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ നമ്മൾ നമ്പർ എഴുതിയാണോ പഠിക്കുന്നത്? ഈ പറയുന്നത് പോലെ അന്ധവിശ്വാസങ്ങൾ പടർത്തുന്നവരെയൊക്കെ മാറ്റി നിർത്തുക. നമ്മൾ ഈശ്വരനിൽ മാത്രം വിശ്വസിക്കുക.